വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
ഗ്രൗണ്ടിന് ചുറ്റുമതിൽ നിർമ്മിക്കാനെത്തിയവരെ തടഞ്ഞ് നാട്ടുകാർ. Thuvvur Tharakkal A U P school management സമ്പാദിച്ച ഹൈക്കോടതി ഉത്തരവിന്റെ ബലത്തിൽ മതിൽ നിർമ്മിക്കാനെത്തിയവരെയാണ് നാട്ടുകാർ തടഞ്ഞത്. വർഷങ്ങളായി പഞ്ചായത്തിന്റെ പുറമ്പോക്ക് ഭൂമിയായി കിടന്നിരുന്ന സ്ഥലം സ്വാധീനം ഉപയോഗിച്ച് സ്വന്തമാക്കിയെന്നാണ് നാട്ടുകാരുടെ വാദം. അതേസമയം തങ്ങളുടെ സ്ഥലത്ത് മതിൽ നിർമ്മിക്കുന്നതിൽ തെറ്റില്ലെന്ന് മാനേജ്മെന്റും പറഞ്ഞു. കനത്ത പോലീസ് കാവലിലാണ് പ്രവൃത്തി തുടങ്ങിയത്.
തുവ്വൂരിന്റെ കായിക സ്വപ്നങ്ങൾക്ക് കരുത്തുപകർന്ന മൈതാനമാണിത്. ഒരു കാലത്ത് ഗ്യാലറിയിലെ ഇരിപ്പിടങ്ങളിൽ സീറ്റ് കിട്ടാത്ത വിധം അഖിലേന്ത്യൻ സെവൻസിന്റെ ആരവങ്ങൾ ഉയർന്ന മൈതാനം. ഫുട്ബോളിൽ പേരും പെരുമയും കേട്ട എത്രയോ പ്രതിഭാശാലികൾ പിറവികൊണ്ട മൈതാനം. എന്നാൽ ഏതാനും വർഷങ്ങളായി തുവ്വൂരിന്റെ ഈ കളിമൈതാനം അനിശ്ചിതത്വത്തിലാണ്. രണ്ടായിരത്തി എട്ട് വരെ ഗ്രാമപഞ്ചായത്തിന്റെ പുറമ്പോക്ക് ഭൂമിയിലാണ് ഈ മൈതാനം. അന്ന് ജെ എസ് സി മൈതാനമെന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. തറക്കൽ എ യു പി സ്കൂളിന്റെ കളിക്കളമായും ഇത് പ്രവർത്തിച്ചു. സ്കൂളിന്റെ മേളകൾക്ക് ഇത് വേദിയായി. ഇതിനിടയിലാണ് സ്കൂൾ മാനേജ്മെന്റ് ഭൂമിയുടെ നികുതി അടച്ച വിവരം പുറത്തുവരുന്നത്. ഇതോടെ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളും ഉടലെടുത്തു. ഇതിനിടയിൽ ബോർഡ് യോഗം ചേരാതെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അധികാരം വെച്ച് മാനേജ്മെന്റിന് അനുകൂലമായ നടപടിയും ഉണ്ടായി. ഇതാണ് ഹൈക്കോടതി ഉത്തരവിലേക്ക് നയിച്ചത്. പിന്നീട് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉത്തരവ് ഭരണസമിതി യോഗം റദ്ദാക്കുകയും ചെയ്തതാണ്. മതിൽ നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവൃത്തിക്കായി മണ്ണുമാന്തി യന്ത്രവുമായി എത്തിയവരെയാണ് നാട്ടുകാർ തടഞ്ഞത്.
അത് അതൊക്കെ തന്നെ ഗ്രൗണ്ട് ഒരു വികാരമാണ് ഈ നാട്ടുകാർക്ക്. അല്ലെങ്കിൽ ഇത്ര ആള് കൂടുതൽ നിങ്ങളെ നാട്ടിലും അത്രേ ഉള്ളൂ.
സർക്കാർ ഭൂമി, സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തിക്ക്. ഇത് എനിക്കല്ല സാറേ, സാറേ എനിക്കല്ല സാറേ, എനിക്കല്ല സാറേ,
അത് അത് ഓക്കെ. അത് ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചൊന്നല്ല,
അതൊക്കെ വേറെ പണി നോക്കിയാൽ മതി.
അത് എനിക്കല്ല സാറേ.
അത് ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചൊന്നല്ല.
കേൾക്കാൻ പറ്റുന്നില്ല.
സാറേ, ഞാൻ കൊണ്ടുവന്ന സംഭവത്തിൽ.
അതൊരു അതൊരു വികാരാണ്.
നീ വേറെ ഇടത്തിൽ പറഞ്ഞാൽ മതി.
ഈ ഗ്രൗണ്ട് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു നാട്ടുകാർക്ക് ഒരു വികാരമാണ്.
ഞങ്ങൾ വന്നേക്കുന്നത് അതിനല്ല. കേൾക്കാൻ ഞങ്ങൾ വന്നേക്കുന്നത്. നീ ഇമ്മാരി അത്.
ഇപ്പൊ നിങ്ങളെ നാട്ടിലാണെങ്കിലും ഗ്രൗണ്ട് നിങ്ങൾക്ക് ഒരു വികാരമൊക്കെ നാട്ടിൽ അവനാന്റെ കുട്ടികൾക്ക്.
സ്കൂൾ മാനേജ്മെന്റിന്റെ സ്ഥലമാണ് എന്ന് പറയുന്നിടത്ത് അതിരുകൾ തിരിച്ച് പ്രവൃത്തി നടത്താമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ അതിരുമായി ബന്ധപ്പെട്ട് വ്യക്തതയും ഉണ്ടായിരുന്നില്ല. തുടർന്ന് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന, അംഗം എൻ കെ നാസർ, മറ്റു ജനപ്രതിനിധികൾ, നാട്ടുകാർ, ക്ലബ്ബ് പ്രവർത്തകർ എന്നിവരുമായി ചർച്ച നടത്തുകയും ചെയ്തു. ചൊവ്വാഴ്ച ഡിവൈഎസ്പി ഓഫീസിൽ സ്കൂൾ മാനേജ്മെന്റും ജനപ്രതിനിധികളുമായും ചർച്ച നടത്തി തുടർ നടപടികൾ സ്വീകരിക്കും എന്ന ഉറപ്പിന്മേലാണ് സ്ഥിതിഗതികൾ ശാന്തമായത്.
അല്ല,
ഹൈക്കോടതി ഡയറക്ഷൻ തന്നു, അതുകൊണ്ട് പോലീസ് വന്നു. നിങ്ങൾ ഞങ്ങൾ പൊതുജനങ്ങളുടെ കൂടെ വീണ്ടും നിങ്ങൾ പറഞ്ഞു നാളെ നിങ്ങൾ ലെറ്റർ ആ നാളെ നിങ്ങൾ ലെറ്റർ കൊണ്ടുവന്ന് I will be with you first.
അത് പറഞ്ഞു. അതുകൊണ്ടല്ല നിങ്ങളോട് സംസാരിക്കുന്നത് ഞങ്ങള്. ഉം.
നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവും. അത് പൊളിക്കണമെങ്കിൽ ഓർഡർ വരികയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പക്ഷെ ഇപ്പം എനിക്ക് ഇത് സഹകരിച്ചേ പറ്റൂ.
അല്ല, അത് ആയിക്കോട്ടെ, ഞങ്ങൾക്ക് എവിടെയാണ് അതിര് കാണിച്ചെന്ന് കണ്ട് അളന്നോട്ടാന്ന് പറഞ്ഞത്.
ആ അതിർത്തി കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നില്ലേ? ആ നിൽക്കും.
ഇല്ല, ഓല് പറഞ്ഞപ്പോ നാല് വർഷം മുന്നേ അളന്നു അല്ല അതല്ല.
അവരല്ലല്ലോ, അവരല്ല പറഞ്ഞേക്കോ, ഒരു കാര്യം മനസ്സിലാക്കോ, അവരല്ല ഇത് ചെയ്യണത്.
ആ
ഇത് ചെയ്യണത് പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വന്നിട്ട് അവർ കഴിഞ്ഞ ദിവസം അല്ലേ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ഇവിടെ പ്രസന്റ് അല്ലേ? ആ എവിടെ ഉണ്ട്?
എന്നിട്ട് എടുത്തു അതിന്റെ രേഖ ഞങ്ങൾക്ക് അല്ല അത് സാറോട് ചോദിക്കട്ടെ, നമ്മൾ പറ ഈ ഒരാൾക്ക് സ്ഥലം അളക്കുമ്പോൾ ഇപ്പൊ സാറ് ഭൂമി തന്നെ ആയിക്കോട്ടെ, സാറ് അല്ല അതല്ല അല്ല നിങ്ങളെ ഭൂമി ഒരു സപ്പോസ് ഭൂമി അളക്കുമ്പോൾ നിങ്ങളെ സ്വത്ത് അയൽവാസിയാക്കും സ്വത്ത് എരുത്ത് ആരൊക്കെ ഭൂമി വെച്ച് നോട്ടീസ് കൊടുക്കണ്ടേ?
ആ അതാ ഇതാ ഇതുണ്ടോ? ആ ആ ആ ആ എൻ്റെ ഭൂമിയല്ലത്, എനിക്കിവിടെ യാതൊരു ഞാൻ ആ ആ ആ ഞാൻ പറയണതാണ്. ഇപ്പൊ ഈ കുറ്റി അടിക്കുന്ന സമയത്ത് ആ കുറ്റി അല്ല കുറ്റി അടിക്കുന്ന സമയത്ത് ആരാണോ ആ ഭൂമിയുടെ ഓണർ അയാൾ വരട്ടെ, അപ്പൊ ഞാനോട് റെസ്പോണ്ട് ചെയ്യാം.
നോട്ടീസ് കൊടുക്കണ്ടേ? ആ അല്ല ആ ആ ആ
ആ വരട്ടെ. ഇപ്പൊ കുറ്റി അടിക്കുന്ന സമയത്ത് ഞാൻ ഇപ്പൊ ഒരു കാര്യം, ഇവിടെ വരെ കുറ്റി അടിക്കുന്ന സമയത്ത് ആരെങ്കിലും എതിർപ്പുള്ള ഒരാള് ഇത് എൻ്റെ ഭൂമിയാണെന്ന് പറഞ്ഞ പറഞ്ഞു വരികയാണെങ്കിൽ, ഇപ്പൊ ഇത് പിന്നെ പുറമ്പോക്ക് ഭൂമിയാണെങ്കിൽ who has to respond? Secretary will respond. അയാൾ വരട്ടെ, പറ്റൂലെന്ന് പറയട്ടെ, അപ്പൊ ഞാനതിന് മറുപടി പറഞ്ഞോളാം.
സെക്രട്ടറി ഒന്നും നാട്ടിലില്ല. സെക്രട്ടറി ഇത് വരുന്നത് അറിയില്ലല്ലോ.
അത് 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 അല്ല, ഇതിന് ഫൈനലല്ലോ.
സെക്രട്ടറി ഒരാൾക്ക് ചാർജ് ഒന്നും കൊടുത്തിട്ടില്ല. അല്ല അതല്ല നിങ്ങൾ പറഞ്ഞ ശരിയാണ്.
സെക്രട്ടറി സെക്രട്ടറി ഏയ് അത് പറ.
ഞാൻ ഞാൻ വിളിച്ചറിയിച്ചിട്ടുണ്ട്.
സെക്രട്ടറി ആ
സെക്രട്ടറി ഞാൻ വിളിച്ചറിയിച്ചിട്ടുണ്ട്, അയാൾ വന്നിട്ടില്ല.
ആ ഏയ്
സെക്രട്ടറിനെ എപ്പോഴാണ് വിളിച്ചറിയിച്ചത്?
എപ്പോഴായാലും ഞാൻ ഇന്നലെ വിളിച്ചറിയിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്കിപ്പോ അല്ല, അത് ശനി ഞായറൊന്നും ഇത് ശനി ഞായറൊന്നും ഇതിന്റെ വിഷയമുള്ള
സെക്രട്ടറി നാട്ടിലില്ല. ശനി ഞായറും രണ്ടാം ശനി ഞായറാ തിരുവനന്തപുരത്താണ്.
ഇന്ന് തിങ്കളല്ലേ?
കാര്യമില്ല, നിങ്ങൾ മനസ്സിലായില്ലേ? ഞാൻ പറയണത്, ഞാൻ നിങ്ങളടുത്ത് വീണ്ടും പറയണത്, ഞങ്ങൾ പൊതുജനങ്ങളെ കൂടെയാണ്, നിങ്ങൾ സഹകരിക്കുക. ഇത് പണി തുടങ്ങി എഴുതിയിട്ട് ഇത് പിന്നെ ഫൈനലൊന്നല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ
അല്ല ഫൈനലാണ് എവിടെ അതിര് കാണിച്ചെന്ന് കണ്ട് എടുത്താണെങ്കിൽ കുഴപ്പമില്ലെന്നാണ്.
അല്ല, നിങ്ങൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ വെക്കുന്ന സ്ഥലത്ത് നിങ്ങൾ അതിർത്തിയാണെങ്കിൽ നിങ്ങളെ ഭൂമിയാണെങ്കിൽ ഞങ്ങൾ റെസ്പോണ്ട് ചെയ്ത് തരാം. അപ്പൊ അല്ല, അല്ലെങ്കിൽ പിന്നെ അല്ല, ഏ വന്നിട്ടില്ല.
ഞാൻ ഓല് പറയണ ഭൂമി പോലത്തല്ലല്ലോ ഞൊക്കെ പഞ്ചായത്ത്.
വന്ന ടീമുണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞത് അതാണ്, സെക്രട്ടറി തരട്ടെ എന്ന്. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞത് പോലീസ് ലെറ്റർ കൊടുത്തില്ല, ഇതെന്നോ സംഭവിച്ച കാര്യമാണ്. ഞാൻ അവിടെ വന്നിരുന്നു. ഈ പറയുന്ന ആൾക്കാർ ഈ കോടതിന്റെ സാധനം കൊണ്ട് എൻ്റെ അടുത്ത ടേബിളിൽ വന്നിട്ട് ഞങ്ങൾ ഞാനും നിങ്ങളും സംസാരിക്കുന്ന പോലെ ബ്രദർലി ടോക്ക് കഴിഞ്ഞ് പോയതാണ്. ഞാൻ അവരോട് പറഞ്ഞു ചെയ്തു, സഹോദര കാര്യമുണ്ട്, നിങ്ങൾ സെക്രട്ടറി റെസ്പോണ്ട് ചെയ്യട്ടെ. സെക്രട്ടറി ഇപ്പൊ അറിഞ്ഞിട്ടില്ല എന്നല്ല അദ്ദേഹം പറയണത്.
അല്ല സെക്രട്ടറി ഇന്ന് തന്നെ അറിഞ്ഞിട്ടില്ല എന്നാണ്. അല്ല അറിഞ്ഞിട്ടില്ല എന്നല്ല,
അപ്പൊ പോലീസ് ഡ്യൂട്ടിക്ക് വരുന്ന
അല്ല, ഈ പ്രസിഡന്റിന്റെ അല്ല
അല്ല അതൊക്കെ സെക്രട്ടറി
സമയത്ത് ഇവിടെ എവിടെ കൊടുക്കും അവര്?
സർ സർ സർ
നാട്ടിലില്ല.
ഏഹ് അപ്പൊ ഒരു കാര്യം
സർ ഒറ്റ കാര്യമുള്ളൂ ചോദിക്കണേ.
സെക്രട്ടറി നാട്ടിലില്ല, അതാണ് പ്രശ്നം.
ഈ പ്രസിഡന്റിന്റെ ഒരു വികാരം മാനിച്ചിട്ട് സാറിന്
ഞാൻ തിരിച്ചു വിളിക്കാം,
ഇതില്
ഒരു സമയം
തിരിച്ചു വിളിക്കാം, തിരിച്ചു വിളിക്കാം.
ഞാൻ ഒരു കാര്യം ചോട്ടെ, ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞോ, ഞാൻ നിങ്ങളോട് പറഞ്ഞേ, ഞാൻ എനിക്ക് ഫുട്ബോൾ താല്പര്യമുള്ള ആളാണ്.
കൊടുക്കാൻ സമയം പറ്റുമോ എന്നുള്ളൂ നോക്കും. ഉം ഉം.
ഞാൻ എനിക്ക് താല്പര്യമുണ്ട് ഇവിടെ ഫുട്ബോൾ കളിക്കാൻ, നാട്ടുകാരുടെ കൂടെ സംരക്ഷണം. പക്ഷെ ഹൈക്കോടതി ഓർഡർ ഇതായിപ്പോയി, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല സാറേ ഞാൻ
അല്ല ചെയ്യാ സാറിന്
ആ
ഇതുവരെ ഇത് ഇതിപ്പോ ഞങ്ങൾ ബോർഡ്
അതില് നമുക്കറിയാം.
ഇപ്പൊ ഇപ്പൊ ഒരു കാര്യം, ഇനിയിപ്പോ
തീരുമാനിച്ച് കൊടുക്കാൻ
ഇപ്പൊ
ഒരു കാര്യം ഇവിടെ
തീരുമാനിച്ച
ബോർഡൊരു
ഇന്ന് ഇനി ഒരു കാര്യം, ഇന്നിപ്പോ പണി തുടങ്ങിയാ ഇന്നിപ്പോ പണി കഴിയൊന്നുമില്ലല്ലോ, ഒന്നും ആവില്ല, സ്റ്റാർട്ട് ചെയ്തൊന്നല്ലോ.
അതൊന്നും ആവില്ല സാർ, അതൊന്നും ആവില്ല, ഇല്ല ഇല്ല.
ഹൈക്കോടതി വിധി എക്സിക്യൂട്ട് ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആൾക്കാരോട് ഒന്ന് ഞാൻ എല്ലാവരും കൂടിയും ഞാൻ പറഞ്ഞ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളാണ് ഇപ്പൊ നേതൃത്വത്തിലുണ്ട്, പ്രസിഡന്റ് ഉണ്ട്. ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അതിലൊന്ന് അതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക.
അല്ല, അത് ഞങ്ങൾ കണ്ടെന്നു. ഉം.
ഇപ്പൊ ഇവിടെ പണി തുടങ്ങി എന്നുള്ളത് കൊണ്ട് ഒരിക്കലും ഇതെന്താവില്ല, ഇന്നിപ്പോ പണി തീർത്തിട്ടൊന്നും പോയില്ല.
അല്ല, ഞങ്ങൾക്ക് സാറോട് റിക്വസ്റ്റ് മാത്രമുള്ളൂ.
ആ ഉം
എന്താ സംഭവം വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒരു റിക്വസ്റ്റ് സാറ്
ഉം
ഒരു നാല് ദിവസം
മാനിക്കോന്ന് മാത്രമുള്ളൂ ചോദിക്കണ്ടേ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ ഒരു ഒരൊറ്റ കാര്യം.
പതിനെട്ടാം തീയതി
ഈ പിന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ നാട്ടുകാരുടെ കൂടെ പറയണോ പറയണേ സഹോദരൻ, ഒരു കാര്യം മനസ്സിലാക്കും, ഒരു കാര്യം മനസ്സിലാക്കും.
അല്ലാതെ സാർ ഞങ്ങളിത് കെട്ടുന്നതിനും ഇതിനുമല്ല.
ഇപ്പൊ പ്രസിഡന്റിന്റെ വാക്ക് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫസ്റ്റ് നിലനിൽക്കണം വേണ്ടേ? ഹൈക്കോടതി എനിക്കൊരു ഓർഡർ തന്നിട്ടുണ്ട്, അല്ല പോലീസിന്, എനിക്കല്ല പോലീസിനൊരു ഓർഡർ തന്നിട്ടുണ്ട്. ആ ഓർഡർ എക്സിക്യൂട്ട് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്നോട് കോടതി പറയുമ്പോൾ പ്രസിഡന്റ് പറഞ്ഞതുകൊണ്ടാണെന്ന് എനിക്ക് പറയാൻ പറ്റുമെങ്കിൽ അതെനിക്ക് എന്താണ്, ഇനി പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഉം. ഇല്ല, ഞങ്ങൾ ഞാൻ പക്ഷെ ഞാനെന്താ സാർ, ഒരു പ്രശ്നങ്ങളൊന്നും വേണ്ട, ഒക്കെ മര്യാദക്ക്
ഒരു നാട്ടിലൊരു വിഷയം നാല് ദിവസം.
അല്ല, അപ്പൊ നിങ്ങളൊരു
അതേസമയം ഗ്രൗണ്ട് സ്കൂളിന്റെ അധീനതയിൽ ഉള്ളതാണെന്നും ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ രേഖകൾ ഉണ്ടെന്നുമാണ് മാനേജ്മെന്റ് പറയുന്നത്. നിയമപരമായി മുന്നോട്ടു പോകുമെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. News bureau, Thuvvur.